അരൂർ തുറവൂർ ഉയരപ്പാതയിൽ നിന്ന് ഗർഡർ വീണ് മരിച്ച രാജേഷിന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. ഹരിപ്പാട് പള്ളിപ്പാട്ടെ ആ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക്. വിവരങ്ങളുമായി ഹരിപ്പാട് പള്ളിപ്പാട്ടെ ഈ വീട്ടിൽ നിന്ന് അശ്വിൻ പാലാഴി ചേരുകയാണ്. അശ്വിൻ, മൃതദേഹം ഇപ്പോൾ വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ദിലീപ് കുമാർ, അല്പസമയം മുമ്പാണ് മൃതദേഹം പള്ളിപ്പാട്ടെ രാജേഷിന്റെ വീട്ടിലേക്ക് എത്തിച്ചത്. 3.25 മണിക്കൂറാണ് എറണാകുളത്ത് നിന്ന് ഈ ബോഡി വീട്ടിലേക്ക് എത്തിക്കാനായി എടുത്തത്. സാധാരണയേക്കാൾ കൂടുതൽ സമയമെടുത്തു. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഇപ്പോൾ നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ നിൽക്കുകയാണ്. അത് മൃതദേഹം ഒരിക്കൽ കൂടി കാണാൻ, അവസാനമായി കാണാൻ വേണ്ടി നാട്ടുകാരും ബന്ധുക്കളും അടക്കം നിരവധി ആളുകൾ ഉണ്ട്. വലിയ നീണ്ട നിര തന്നെ വീടിന് പുറത്ത് ഇതിനോടകം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ 8 മണിക്കുള്ളിൽ ചടങ്ങുകൾ പൂർത്തിയാക്കി സംസ്കാരം പൂർത്തിയാക്കണമെന്നുള്ളതാണ് നിലവിൽ വീട്ടുകാർക്ക് സമുദായത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ 8 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പക്ഷേ അതിനുള്ളിൽ ഈ ആളുകളെ പൂർണ്ണമായും മൃതദേഹം കാണിക്കാനാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഈ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ എല്ലാ വ്യക്തികളും നിലവിൽ ഈ രാജേഷിന്റെ വീട്ടിൽ രാജേഷിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിയിട്ടുണ്ട്. ഈ സമയം ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കാനാവുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. അത്രത്തോളം ചെറിയൊരു പ്രദേശം കൂടിയാണ്. അവിടെ ആളുകൾ വലിയ വലിയ തോതിൽ എത്തുന്നത് ഈ നിയന്ത്രണത്തിൽ അടക്കം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും 8 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കും. നിലവിൽ ആ സംസ്കാരത്തിന്റെ ചടങ്ങുകൾ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിലീപ് കുമാർ.
അരൂർ തുറവൂർ ഉയരപ്പാതയുടെ ഗർഡർ വീണ് മരിച്ച രാജേഷിന്റെ മൃതദേഹമാണിപ്പോൾ ഹരിപ്പാട് പള്ളിപ്പാട്ടെ വസതിയിൽ എത്തിച്ചിരിക്കുന്നത്. സംസ്കാരം അല്പസമയത്തിനകം നടക്കും എന്നാണിപ്പോൾ ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴി റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.